അനുവദിച്ചതിൽ കൂടുതൽ താമസക്കാരെ പാർപ്പിക്കുകയും കെട്ടിടങ്ങളിൽ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്ത 10 പ്രോപ്പർട്ടി ഉടമകൾക്ക് അവരുടെ വസ്തുവകകൾ ലീസിന് നൽകുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയ വാർത്ത പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ മേഖലയിലുള്ളവർ ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. DLDയുമായി ബന്ധപ്പെട്ട ഏജൻസികൾ നടത്തിയ പരിശോധനകളിൽ ഈ പ്രോപ്പർട്ടികളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പ്രോപ്പർട്ടി ഉടമകളുടെ ഭാഗത്തു നിന്നുള്ള നിയമലംഘനങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും താമസക്കാരുടെ എണ്ണക്കൂടുതൽ പരിഹരിക്കുകയും ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിക്കുകയും ചെയ്യുന്നതുവരെ അവരുടെ പ്രോപ്പർട്ടികൾ വാടകയ്ക്ക് കൊടുക്കുന്നതിൽ നിന്നും സബ്ലീസിംഗ് ചെയ്യുന്നതിൽ നിന്നും വിലക്കിയതായിട്ടും ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുബായിലെ റിയൽ എസ്റ്റേറ്റ് വിപണിയുടെ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനും നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിയന്ത്രണങ്ങൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരായ കർശന നടപടികൾ തുടരുമെന്നും DLD അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യപടിയെന്ന നിലയിലാണ് താൽക്കാലികമായി ലീസിംഗും സബ് ലീസിംഗും വിലക്കിയതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് 286 റിയൽ എസ്റ്റേറ്റ് കമ്പനികൾക്കും ബ്രോക്കർമാർക്കും പിഴ ചുമത്തിയതായും DLD പറഞ്ഞു.